സന്തോഷമുണ്ട്. എൻ്റെ പേര് പൈലി ഓലിക്കൽ കുര്യനാട്. ഞാൻ സ്കൂളിലായിരുന്നു ആദ്യകാലത്ത് ജോലി. സർവീസിൽ നിന്ന് പിരിഞ്ഞിട്ട് 10-20 വർഷം കഴിഞ്ഞിരിക്കുന്നു. 20 അല്ല 25 വർഷമായി.
ഓ ശരി.
25 വർഷമായിട്ടും പെൻഷനായതിനു ശേഷം കൂടുതൽ ശ്രദ്ധിച്ചത് കൃഷിയിലാണ്. കൃഷിയിൽ ശ്രദ്ധിക്കാൻ പ്രധാന കാരണം തട്ടിപ്പും വെട്ടിപ്പുമില്ലാതെ ജീവിക്കാൻ പറ്റുന്നുള്ളത്. ഏത് കച്ചവടം ചെയ്താലും ഞാൻ കച്ചവടം ചെയ്ത് പൊളിഞ്ഞു പോകും.
ഉവ്വ ഉവ്വ.
രണ്ട് മൂന്ന് അനുഭവങ്ങളുണ്ട്. കാരണം കൃത്യമായിട്ട് തൂക്കിയെടുത്താലും വിൽക്കുമ്പോൾ കുറഞ്ഞു പോവുകയായിരുന്നു.
ഓ.
കാരണം തരുന്നവന് ഇത്തിരി കൃത്യതയിൽ നിന്ന് അല്പമെങ്കിലും പുറകോട്ടാൻ ഇഷ്ടമല്ല. അപ്പം നമ്മളത് മാക്സിമം കറക്റ്റ് ചെയ്ത് കൊടുക്കും.
ഉം.
അപ്പോൾ അവിടെ കച്ചവടമൊന്നും നമുക്ക് പറ്റിയ പണിയല്ല. കൃഷി തന്നെ നമുക്ക് ഇഷ്ടം ഇതായിരുന്നു. കൃഷിയിലേക്ക് വന്നാൽ ഏറ്റവും വലിയ കാര്യം വെച്ച് കഴിഞ്ഞാൽ നല്ല കൂമ്പും കാമ്പും കാണുമ്പോൾ, നാമ്പും ഒക്കെ കാണുമ്പോൾ ഉള്ള സന്തോഷമാണ്.
അതെ
കൃഷി നഷ്ടമാണെന്ന് ചോദിച്ചാൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇതാ നഷ്ടമാണ്. മെക്കനൈസ് ചെയ്ത് കഴിഞ്ഞാൽ ലാഭമാണ്.
അതെ അതെ.
ഇനിയുള്ള കൃഷി മെച്ചപ്പെടണമെങ്കിൽ മെക്കനൈസേഷൻ വേണം. മെക്കനൈസേഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ തുണ്ട് ഭൂമികൾക്കനുസൃതമായിട്ടുള്ള ചെറിയ ചെറിയ മെഷീൻസ് കൊടുക്കണം.
ഉം.
നമ്മുടെ ഈ തുണ്ട് ഭൂമിയിൽ ട്രാക്ടറോ ട്രില്ലറോ ഇറക്കാൻ പ്രയാസമാണ്.
അതെ അതെ.
അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്. നമ്മളെല്ലാം കയ്യാലെ വെച്ച് തിരിച്ച് തിരിച്ച് കട്ട കട്ടയായിട്ടിട്ടിരിക്കുന്നിടത്ത് കൈത്തൂമ്പായും ആളും കയറി ചെല്ലണം.
വണ്ടികൾ ഇറക്കാൻ പറ്റില്ല. ഉം ഉം. അതെ
അവിടെ പ്രയോഗിക്കാവുന്ന ഒതുക്കമുള്ള ചെറിയ മെഷീനറികൾ ഉണ്ടാക്കാൻ കേരളത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്.
അതെ, അത് കറക്റ്റ്.
എങ്കിലാണ് കൃഷിയിൽ കേരളത്തിലെ സാധാരണ കൃഷിക്കാരൻ, വലിയ വൻകിടക്കാർക്ക് ഇപ്പോൾ ലുലുമാളൊക്കെ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ തോട്ട എസ്റ്റേറ്റ് എടുത്തിട്ട് വലിയ മാവ് കൃഷിയൊക്കെ ചെയ്യാം, അത് ജയിക്കും. സാധാരണക്കാരായ കൃഷിക്കാരൻ രക്ഷപ്പെടണമെങ്കിൽ അവന് പറ്റിയ ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുക ഒന്ന്. രണ്ടാമത് കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ അമിതമായി വർദ്ധിപ്പിച്ച കൂലി നിരക്ക് അത് ഏകീകരിക്കുകയോ ജില്ലതോറും ഏകീകരിക്കുകയോ വ്യവസ്ഥ വെക്കുകയോ ഒക്കെ ചെയ്യണം.
ഉം. അതെ. ഉം. ഉം.
അത് ക്രമീകരിക്കാനുള്ള ഒരു സംവിധാനവും മുകളിൽ കിട്ടുന്നില്ല.
അതെ.
ഏത് ചോദിക്കുന്നത് കൊടുക്കണം, അല്ലെ ആളില്ല.
ഉം.
ചോദിക്കുന്ന കൂലി കൊടുത്താലേ ആരെങ്കിലും വരൂ.
ആളുകളെ ഇപ്പൊ
വന്നാൽ എന്താ താമസിച്ചതെന്ന് ചോദിക്കാൻ പാടില്ല, പിറ്റേ ദിവസം കിട്ടില്ല.
കറക്റ്റ്.
നേരത്തെ പോകാൻ തയ്യാറായാൽ വരട്ടെ, ഒരു അരമണിക്കൂറിൽ ഉണ്ടല്ലോ ഇനി അഞ്ചാവാൻ എന്ന് പറഞ്ഞാൽ അയാളുടെ വായിലിരിക്കുന്ന കേൾക്കുകയും വേണം, പിറ്റേ ദിവസം ആളെ കിട്ടുകയില്ല.
അതെ.
അങ്ങനെ ഗതികേടില്ല.
ഉം.
ഓരോ വീടുകളിലും കുട്ടികളുടെ എണ്ണം കുറയുകയും കാർഷിക മേഖലയിൽ നിന്ന് കുട്ടികൾ അകന്നു പോവുകയും ചെയ്തുകൊണ്ട് വീട്ടിൽ ഒന്നോ രണ്ടോ കുട്ടികളുണ്ടെങ്കിൽ തന്നെയും അവർ കൃഷി ചെയ്യാനുള്ള ഒരു ആരോഗ്യം ആകുന്ന സമയത്ത് പറന്നു പോകും.
അതെ, ഇപ്പോഴത്തെ ട്രെൻഡ് അതാ.
തൂവൽ വെച്ചാൽ പറന്നുപോയി, പിന്നെ ചെയ്യാനായില്ല.
ഉം.
പഴയൊരു തലമുറ ഇപ്പം എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്ന കൃഷി. ഇപ്പോൾ ഒരു കാർഷിക സെമിനാർ നടത്തുകയാണെങ്കിൽ അവിടെ വരുന്നതിലേറെയും നരച്ച തലയുള്ളവരാണ് ഇപ്പോഴും.
ആ, കറക്റ്റ്. ആ, അതെ അതെ സാറേ.
അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതിന് വലിയ ഭാവിയിലെന്ന് തോന്നും. അപകടകരമായൊരവസ്ഥയിലാണെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ സമ്മതിച്ചേ പറ്റൂ.
ഉം.
പിന്നെ കൃഷിയിലൂടെയുള്ള നേട്ടം വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല കായ്കളും ഫലങ്ങളും ഈ ഇലയും എല്ലാം കാണുമ്പോൾ ഒരു സന്തോഷം. ആ സന്തോഷം തരുന്ന ആരോഗ്യമാണ്.
അതെ, നമ്മള് അകത്ത് കയറി ഇരിക്കൂല.
ഇനി പത്രമെടുത്ത് ഒരു ചരമ പേജ് ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ പത്രത്തിൽ, അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് അതിന് മേൽവിലാസം വെച്ച് ഒന്ന് പുറകോട്ട് ചിന്തിച്ചോളൂ.
ഉം. ഉവ്വ ഉവ്വ.
ഒരു 85 വയസ്സിനൊക്കെ മേലെ ആരെങ്കിലൊക്കെ ജീവിച്ചിരുന്നതായിട്ട് അത് കാണുന്നെങ്കിൽ അവർ കൃഷിക്കാരായിരിക്കും.
ഓ, കറക്റ്റ്. ആ.
90%, 90% 100 വയസ്സായവരും 105 വയസ്സായ കൃഷിക്കാരൊക്കെ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്.
ഉം. ഉം. ഉണ്ട് ഉണ്ട്.
അപ്പൊ ആ കാർഷിക മേഖല അവന് ദുർവിചാരത്തിന് സമയമില്ലാത്തത് കൊണ്ട് അവന് മനസ്സും സാമാന്യമായിട്ട് ശുദ്ധമായിരിക്കും.
അവര് ബിസിയാ എപ്പോഴും.
അവനെപ്പോഴും തിരക്കാ, അവന് ക്ഷീണിച്ചുറങ്ങാനാ വരുന്നത് വൈകിട്ട്,
ഉം. ഉം. അവർക്ക് നല്ല ഉറക്കവും കിട്ടും.
ഉറക്കവും കിട്ടും. അങ്ങനെയുള്ളത് കൊണ്ട് അവന്റെ ആരോഗ്യം നന്നായിരിക്കും.
ഉം.
പക്ഷെ അവരെ സംരക്ഷിക്കാൻ ആളുകൾ ആരും തന്നെ തയ്യാറാവുന്നില്ല എന്നുള്ളത് പരമദയനീയമായൊരവസ്ഥയാണ്.
ഉം.
സർക്കാർ ഒരുപാട് കടലാസ് പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്, ഒന്നും താഴെ തട്ടിലെത്തുമ്പോൾ ഫലിക്കുന്നില്ല.
ഉം.
വനവൽക്കരണത്തിന് വേണ്ടി എന്തുമാത്രം ചെടികളാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
അതെല്ലാം വേനൽക്കാലത്ത് ഉണങ്ങിപ്പോവല്ലേ.
ഒരെണ്ണം തിരിഞ്ഞു നോക്കാറുണ്ടോ എത്ര രക്ഷപ്പെട്ടു? കഴിഞ്ഞ വർഷം 1 ലക്ഷം കൊടുത്തതിൽ ഒരു 1000 രക്ഷപ്പെട്ടോ നോക്കി കാണുകയില്ല.
ഉം.
ഇങ്ങനെ കുറേയേറെ. അതുപോലെ തന്നെ ഇപ്പൊ പച്ചക്കറി തൈ വിതരണം ഓണത്തിനെന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. അത് എത്രമാത്രം നഷ്ടമാണ് രാജ്യത്തുണ്ടാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പലരും വാങ്ങിച്ചുകൊണ്ട് പോകും, പലരും കൊണ്ടുപോയിട്ട് അത് നടാതെ അവിടെ തന്നെ വെച്ചേക്കും, കെട്ടിയപ്പിച്ച് കൊടുക്കുക.
അതെ
വാങ്ങിക്കാൻ സമയത്തൊരു ആർത്തി പിടിച്ചെല്ലാം കൂടെ വലിച്ചു വാരി കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ ഉദ്ദേശിക്കുന്ന ഗുണം കിട്ടുന്നില്ല. അഥവാ ആരെങ്കിലും കഷ്ടപ്പെട്ട് നന്നായി നല്ല വിളവ് കിട്ടിയാൽ ഓണക്കാലത്ത് മാർക്കറ്റിൽ അവന് പ്രവേശനമില്ല. എന്താ കാര്യം? അന്നും സബ്സിഡി നിരക്കിൽ വാങ്ങിച്ചിട്ട് കൊടുക്കുക ഗവൺമെന്റ് കായ്കനികൾ, പയറുവർഗ്ഗങ്ങളൊക്കെ അല്ലേ?
അതെ അതെ. ഓ. ഉം. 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 ഉം.
അപ്പൊ സാധാരണക്കാരന് വില പിന്നെയും ഇടിയുന്നു.
ഇടിയുന്നു.
അപ്പൊ എങ്ങനെ ചെന്നാലും കൃഷിക്കാരന് സ്വന്തമായിട്ട് വില പേശാവുന്ന, അതല്ലെങ്കിൽ ന്യായമായൊരു വില കിട്ടാവുന്നൊരവസ്ഥ ഇപ്പോഴില്ല.
ഉം. ഇല്ല.
യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു വർഷം മുന്തിരിയാണ് മുന്തിരി, ആപ്പിളാണ് ആപ്പിള്, അല്ലെങ്കിൽ സവോളയാണ് സവോള, കിഴങ്ങാണ് കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, എത്ര കൊടുക്കാൻ പറ്റും എന്ന് രജിസ്റ്റർ ചെയ്താൽ അത്രയും തൂക്കത്തിന് നല്ല വില പ്രഖ്യാപിച്ച ആ വില കൊടുക്കും.
ഉം.
10 ടണ്ണ് ബുക്ക് ചെയ്തിരിക്കട്ടെ, 10 ടണ്ണിന് ഈ 11-ാമത്തത് വേണ്ട, അത് കളയുക.
ഉം. ഉം.
അപ്പൊ 10 ടണ്ണ് വിളവ് കിട്ടി ന്യായമായ വിലയും കിട്ടിയാൽ അവൻ സന്തുഷ്ടനാ, പോയതിനെ പറ്റി അവന് പരിതാപമില്ല.
അതെ.
ഇങ്ങനെ ഈ മുന്തിരി പന്തരി കുലുക്കി പറിച്ചു കളയുന്നു മിച്ചമുള്ളത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെ എനിക്കിത് ബോധ്യമായത്.
ഓ. ഉം. ഉം.
അത് ജർമ്മനി ചെന്നപ്പോൾ നേരിട്ട് കണ്ട കാര്യമാണ്.
ഉം.
അതെല്ലാം ഇങ്ങനെ പന്തൽ കുലുക്കി കളയുകയാണ്. ഇത് നല്ല വിളവെടുപ്പ് കഴിഞ്ഞു, പിന്നെ എല്ലാം കളയുക.
ഉം.
ആ വിളവെടുപ്പിൽ അവർക്ക് നല്ല വില കിട്ടി. 10 ടണ്ണ് 10 ടണ്ണ്, 15 ടണ്ണ് 15 ടണ്ണ് അത് പറഞ്ഞത് കൊടുക്കുകയും ചെയ്തു.
ഉം.
ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. നമ്മുടെ രാജ്യത്താക്കുന്ന ഒരു മാറ്റം ഇനി എന്ന് വരും ഇങ്ങനെ എന്നുള്ളതിനെപ്പറ്റി നമുക്ക് സ്വപ്നം കാണാൻ പോലും അവകാശമില്ലാത്ത രീതിയിലാണ്.
ഉം.
സ്വപ്നം കണ്ടാൽ ചിലർക്ക് ചിലകാലം ഒത്തിടും, രാവിലെ കാണെങ്കിൽ പറയും.
ആ.
സ്വപ്നം ചിലർക്ക് ചിലകാലം ഒത്തിടും, വെളുപ്പാൻ കാലത്ത് സ്വപ്നം ഫലിക്കുമെന്ന് പറയുന്നു.
പകൽകാലം കാണുന്ന സ്വപ്നങ്ങൾ കാലം.
ചിലർക്ക് ചില കാലം ഒത്തുകിട്ടും.
ഉം.
അതുപോലും അങ്ങനെ സ്വപ്നം കാണാനുള്ള അവകാശം പോലും കേരളത്തിലെ ചെറുകിട കൃഷിക്കാർക്കില്ല.
ഉം.
അതാണ് അവസ്ഥ. എങ്കിലും പാരമ്പര്യമായിട്ട് പഠിച്ച പണികൾ ഇങ്ങനെ ചെയ്തു പോവുക. അപ്പം ഞാനിവിടെ ആ വർഷം തോറും ഈ കപ്പയായി ചേനയായി കിഴങ്ങായി എല്ലാം കുറേ ചെയ്യുന്നുണ്ടെങ്കിലും അത് ഞാൻ തന്നെ തിന്നുകയല്ലല്ലോ.
അതെ
എനിക്കിപ്പോൾ അത് ചെയ്തിട്ട് നഷ്ടം വഹിക്കേണ്ട കാര്യം ഇല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് കുറേ പേർക്ക് ഗുണം കിട്ടും, കുറേ പേർക്ക് നല്ല സാധനങ്ങൾ വിഷമടിക്കാത്തത് തിന്നാൻ കിട്ടും.
അതെ. ഉം.
അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഇങ്ങനെ അങ്ങനെ
ഇപ്പം ശരിക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള വിഷം മുഴുവനും അല്ലേ നമ്മളുടെ നാട്ടിൽ?
നമ്മൾ രോഗം വില കൊടുത്ത് വാങ്ങിക്കുകയും ചെയ്യുന്നു.
അതെ അതെ.
അതുപോലെ നമ്മുടെ ആഹാരക്രമത്തിൽ മാറ്റം വരുത്തേണ്ടതാണ്. തമിഴ്നാട്ടുകാർ വന്ന് പഠിപ്പിക്കുക, നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യമാണ്.
ഉം.
ഈ പഴകിയത് പഴകിയത് വീണ്ടും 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 കഴിക്കുന്ന സമ്പ്രദായം അപകടകരമായൊരു ഏർപ്പാടാണ്.
ചൂടാക്കി. ഉം. ആ.
ഒരാഴ്ചത്തേക്കുള്ള ഒരു വലിയ കറിക്കൂട്ട് ഒരാഴ്ചത്തേക്ക് കുറെ സൂക്ഷിക്കാം.
ഉം.
ഫ്രിഡ്ജ് ഭക്ഷണ സാധനം സൂക്ഷിക്കാനുള്ള സാധനമാണ്, നല്ല കാര്യമാണ്. പാകം ചെയ്ത് പിന്നെ അതിനകത്ത് വെച്ചിട്ടെടുത്ത് ചൂടാക്കുന്ന ഒരു നല്ല സമ്പ്രദായമാണെന്ന് തോന്നിയിട്ടില്ല.
ഉം. ഉം. അതെ അതെ.
ഒന്ന്, ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെയും നമ്മുടെ നാട്ടിൽ എപ്പോഴും വൈദ്യുതി പോകുന്നത് കൊണ്ട് ഇത് തണുക്കുകയും പിന്നെയും ചൂടാക്കുകയും പിന്നെ തണുക്കുകയും ചെയ്യുന്നൊരവസ്ഥ, അതിന്റെ ടെമ്പറേച്ചർ കണ്ടീഷൻ മാറും.
ആ. ഉം. അതിനകത്തൊക്കെ ബാക്ടീരിയ. ആ.
അപകടകരമായ ഒരു ഏർപ്പാട്. അതിലൊക്കെ കുറച്ച് ട്രെയിനിങ് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
നമ്മളൊക്കെ ഇപ്പോൾ ആശുപത്രികൾ ഉണ്ടാക്കാനാണ് കൂടുതൽ ശ്രമിക്കുന്നത്.
അതെ, ഇപ്പം നമ്മുടെ നാട്ടിൽ എന്തുമാത്രം ആശുപത്രികൾ വന്ന്, പക്ഷെ രോഗികൾ കൂടുതലാ.
രോഗികളെ ഉണ്ടാക്കിയെടുത്ത് ആശുപത്രികൾ വർദ്ധിക്കുക. അതേ സമയത്ത് അതിനൊക്കെ മുടക്കുന്ന മൂലധനത്തിന്റെ ഒരു 10-ലൊരു ഭാഗം സ്വരൂപിച്ച് നല്ല ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ശ്രമം നടത്താൻ ആരും തയ്യാറാകുന്നില്ല.
ഉം. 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 അതെ.
അവന് ആരോഗ്യം ഉണ്ടായപ്പം രോഗമില്ല, അത് പിന്നെ ആശുപത്രി നഷ്ടമാവുകയല്ലേ. അതായിരിക്കും അതിന്റെ പ്രയോഗത്തെ വികാരം.
അതൊക്കെ അവര് അതായത് ഉം.
പലയിടങ്ങളിലും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായ ഭക്ഷണ ക്രമീകരണത്തെപ്പറ്റി ക്ലാസുകൾ കൊടുക്കുക. അത് പള്ളിയിൽ പാതിരി പറഞ്ഞാലും പെണ്ണുങ്ങൾ കേൾക്കും, അതുപോലെ തന്നെ പഞ്ചായത്ത് പറഞ്ഞാലും കേൾക്കും.
ഉം.
ഞാൻ ഈ രണ്ട് പോയിന്റിന് ഊന്നൽ കൊടുക്കുന്നറിയോ? പഞ്ചായത്തിലെ മെമ്പർക്ക് കൂടുതൽ ആൾക്കാരെ അടുത്തറിയാം, നേരിട്ട് സംസാരിക്കാം.
ഉം.
അച്ഛൻ പറഞ്ഞാൽ ദേവവാക്യമാണ്, അത് പൂജാരി പറഞ്ഞാലും ദേവവാക്യമാണ്.
ഉം.
അപ്പോൾ ഭക്ഷണം പാകം ചെയ്യുന്നവർക്കുള്ള ട്രെയിനിങ് അവർ വഴി കൊടുക്കുക.
ഉം.
അതുകൊണ്ട് ഈ വാർഷിക ധ്യാനമൊക്കെ വരുമ്പോൾ ഒരു ദിവസം ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു കൊടുക്കുക. നല്ല സുവിശേഷ പ്രവർത്തനമായിരിക്കും അത് എന്നിങ്ങനെ ഞാൻ പറയാറുണ്ട്.
ഉം. ഉം. അപ്പൊ സാറ് ഇപ്പൊ നമുക്കിപ്പൊ
പക്ഷെ അത് ഇനിയിപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഞാൻ ഇനി നമ്മുടെ വിഷയത്തിലേക്ക് കടക്കട്ടെ.
ഉവ്വ.
നിങ്ങളുടെ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം SPC വളപ്രയോഗത്തെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയായിരിക്കും.
അതെ അതെ.
അതെ, ഞാനിപ്പോൾ 2 വർഷമായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ വളം വാങ്ങിച്ച് ഉപയോഗിക്കുന്നു.
ഉം.
ആദ്യമായിട്ടാണ് ഫീൽഡ് സന്ദർശിക്കാൻ വന്നത്.
അതെ.
ഞാൻ കടയിൽ വന്ന് വാങ്ങിക്കായിരുന്നു സാധനങ്ങൾ. ഇതിട്ടതിന് ശേഷം ഉണ്ടായ മാറ്റം, PH booster എന്ന് പറയുന്ന കുമ്മായത്തിന് പകരം ചേർക്കുന്ന ആ സംഗതി ഉണ്ടല്ലോ, ആ വളം തന്നെ പറയാതെ തന്നെ അല്ലേ, കാരണം മഗ്നീഷ്യമൊക്കെ കൂടി ചേരുന്നില്ലേ അതിൽ.
ഉം. അതെ. ഉവ്വ. അതെ അതെ അതെ.
അത് ഇട്ട് കഴിഞ്ഞപ്പോൾ കണ്ടൊരു മാറ്റം, ഒരു 15-20 ദിവസം കഴിഞ്ഞപ്പോൾ അത് ഇട്ട സ്ഥലങ്ങളിലെല്ലാം കുരുപ്പയുണ്ടായി.
കാൽസ്യം. ഉം. ഓ.
അപ്പോൾ ധാരാളം ഞാഞ്ഞൂലവിടെ പ്രവർത്തിക്കുന്നു, അതിനനുകൂലമായൊരു സിറ്റുവേഷൻ അവിടെ. ഓക്കെ, ഈ PH ബൂസ്റ്ററിന്റെ ഗുണത്തെപ്പറ്റി പറഞ്ഞപ്പോഴേ ഒരു കാര്യം ഓർപ്പിക്കാന്നുള്ളത്, ലോങ് ലാസ്റ്റാണ്, ദീർഘകാലം നിൽക്കുന്നത്.
ഉം. അതെ അതെ.
കുമ്മായത്തിന് പെട്ടെന്ന് കുറയും. അത് ഇത്ര ദിവസം എന്നൊന്നും ഞാൻ പറയില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ മണ്ണിന്റെയും ഗുണമേന്മയ്ക്ക് അനുസരിച്ചിട്ടാണ് ഇതിന്റെ മാറ്റം ഉണ്ടാക്കുന്നത്.
ആ.
തീരെ മോശമായ മണ്ണിൽ ഗുണം കിട്ടണമെങ്കിൽ കുറച്ച് കൂടുതൽ കാലം എടുത്തേക്കുമായിരിക്കും.
ഉം, ഉം.
പക്ഷേ താരതമ്യേന കുമ്മായത്തേക്കാൾ കൂടുതൽ കാലം മണ്ണിന്റെ ഈ ക്ഷാര അമ്ലനില ബാലൻസ് ചെയ്യുന്നതിന് pH booster സഹായിക്കും എന്നുള്ളതാണ് അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. അവസാനം ഇട്ടിട്ട് കണ്ട ഒരു ഗുണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ താരതമ്യേന ഇതിന് കൊഴിച്ചിൽ, കായ് കൊഴിച്ചിൽ കുറവുണ്ട്.
ആ, pH booster ഇട്ടായിരുന്നു സാർ. ഉം, ഉം. ആ ആ ആ
കഴിഞ്ഞ വർഷമൊക്കെ ഒത്തിരി കൊഴിഞ്ഞു പോയി. പക്ഷേ ഇക്കൊല്ലം വലിയ മഴ ഉണ്ടായിട്ട് പോലും pH booster ഇട്ടതിന് ശേഷം കായുടെ കൊഴിച്ചിൽ കുറവാണ്.
അല്ല. ആ, pH.
പക്ഷെ മഴ കൂടുതലായത് കൊണ്ടാണ് വലിപ്പമായി വരുന്നതേ ഉള്ളൂ.
ആ ആ
പിന്നെ വളർച്ച മോശമാണ്. ചൂട് ചെല്ലണം ഇതൊക്കെ വളരണമെങ്കിൽ.
ആ ആ
കായ്കളുടെ വളർച്ചയ്ക്കും ഷേപ്പിനൊക്കെ ചൂട് ആവശ്യം. ഇപ്പൊ അടച്ചടച്ച മഴ വരികയല്ലേ, അതുകൊണ്ടാണ്
ആ. അപ്പൊ pH booster ഇട്ടത് കൊണ്ട് കൊഴിച്ചിൽ നല്ല രീതിയിൽ.
കൊഴിച്ചിൽ വൻതോതിൽ അത് കൺട്രോൾ ചെയ്തിട്ടുണ്ട് കൊഴിച്ചിൽ.
ആ ആ ആ ആ, ശരി, ഇതിപ്പോ നന്നായിട്ട് വരുന്നു.
അതൊരു അനുഭവമാണ്. അത് കാണാമല്ലോ ഇപ്പോ ഇതല്ലേ കിടക്കുന്നിങ്ങനെ ഇതല്ലേ, ഇതൊക്കെ നിറം മാറി വരുന്നു.
ആ. ഉം.
പഴുക്കാറായില്ലേ, ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ.
ആ ആ.
പക്ഷേ നല്ല ഡാർക്കാകും പഴുപ്പാകുമ്പോൾ, ഇല്ലേ?
ഉം, ഉം, അതെ.
ഇതല്ലേ നല്ല ഡാർക്കാകും.
ഉം.
പക്ഷെ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷത്തിന്റെ കായുണ്ടല്ലോ, ഇതിന്റെ മൂന്നിരട്ടി വലിപ്പമായിരുന്നു.
നല്ല നല്ല.
മൂന്നിരട്ടി വലിപ്പം.
ആ ആ, അത് ഇത്തവണത്തെ മഴ നമുക്ക് പ്രശ്നം.
മഴ കൊണ്ടാണ് കാ പിന്നെ വലിപ്പമാകാത്തത്. അതൊന്നും ആയിട്ടില്ല.
പിന്നെ മാത്രമല്ല, ഈ pH booster ഇടുന്നതുകൊണ്ട് വേറൊരു ഗുണമുള്ളതല്ല സാറിന് അത് മനസ്സിലായല്ലോ.
എന്നാലും ഞാൻ ആ സൈസ് ഒന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കിയേ. ഏതാ
അതായത് ഈ pH 7-ൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും.
ആ ലെവലിൽ നിൽക്കുക, ആ ലെവൽ കീപ്പ് ചെയ്യുക, ലെവൽ കീപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നു.
മറ്റ് ലെവൽ കീപ്പ് ചെയ്യുക. പക്ഷെ നമ്മളിപ്പം മറ്റേത് ഇടുകയാണെങ്കിൽ, നമ്മളിപ്പം കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ അത് 8, 9, 10, 12-ലേക്ക്.
ഇപ്പം നമ്മൾ ഈ വളത്തെ പറ്റി പറയുകയാണെങ്കിൽ വളപ്രയോഗം ആവശ്യമില്ലാത്തതെല്ലാം വാരിയിട്ട് കൊടുക്കുന്ന രീതി ഒരുപാട് നഷ്ടമുണ്ട് കൃഷിക്കാർക്ക്.
ആ,
അപ്പൊ അവരെ എനിക്കൊന്നൊരു pH മീറ്ററൊക്കെ വാങ്ങിച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെയ്യാൻ വേണ്ടി.
അതെ.
പിന്നെ മണ്ണ് പരിശോധന ഏറ്റവും അത്യാവശ്യം.
മണ്ണ് ടെസ്റ്റ് ചെയ്ത്. ആ ആ.
മണ്ണ് പരിശോധിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ തൃപ്തികരമായ റിസൾട്ട് കിട്ടണമെങ്കിൽ പൈസ മുടക്കിക്കൊണ്ട് കൊടുക്കണം.
ഉം.
ഔദാര്യമായിട്ട് ചെയ്യുന്നത് സമയമെടുക്കും, കൃത്യമായ റിസൾട്ട് കിട്ടണമെന്നില്ല എന്നുള്ളതാണ്.
സമയവും എടുക്കും, കാലതാമസം. ഉം
കൃത്യമായ കൃഷിഭവനുമായിട്ടുള്ള കാര്യം പറഞ്ഞാൽ ഇനി ഞാൻ കൃഷിഭവൻ വളരെയേറെ അടുത്ത് ഇടപെടുന്ന ഒരാളാണ്.
ഉം.
അവിടുത്തെ ഓഫീസർമാർക്ക് വേണ്ടതിലേറെ വേറെ പണികളാണ് കൊടുക്കുന്നത്.
ആ, ഓഹോ.
ഞാൻ ഇവരുടെ കൂടെ പലപ്പോഴും ഫീൽഡിൽ പോവുകയും പല കാര്യങ്ങൾ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ചില സമയത്ത് അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് നേരിട്ടറിയാം.
ഫീൽഡ് വിസിറ്റ് കാര്യങ്ങൾ.
അതുപോലെ ഫീൽഡ് വിസിറ്റ് അല്ല, അതുപോലെ ഓഫീസ് പണിയുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അന്ന് ആ ആഴ്ചയിലല്ല പിറ്റേ ദിവസം തീർത്തെടുക്കേണ്ട ഫയലുകൾ കെട്ടിക്കിടക്കുക.
ഉം, ഓഫീസ് വർക്ക്. ഉം ഉം
അപ്പം തമിഴ്നാട്ടിലേതുപോലെ ഇവിടുത്തെ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കൃഷിക്കാർക്ക് ഉപകാരപ്പെടാത്തതിന്റെ പ്രധാന കാരണം ഗവൺമെന്റ് തന്നെയാണ്.
ഉം ഉം.
കർഷകർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ അവരെ കൊണ്ട് ചെയ്യിക്കാവൂ.
ആ, അതെ.
മറ്റ് സർവേക്ക് വിടുകയോ കണക്കെടുക്കാൻ വിടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് നേരം ഉണ്ടാവില്ല.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ
പിന്നെ അവർക്ക് ഈ എന്താ ഫീൽഡിൽ ഇറങ്ങാനുള്ള താല്പര്യം അത്ര പോരാ,
ആ, ഓഫീസ്.
കർഷകരുടെ മക്കളെ അല്ല കൃഷി ഓഫീസർമാരാകാൻ വിളിക്കുന്നത്.
ആ, അതായത്
വില്ലേജ് വിസിറ്റിന് വന്ന കുട്ടികളുടെ കാര്യമാണ്.
ഉം.
അവർ വന്നപ്പോൾ കുറേ ഭൂരിപക്ഷം പെൺകുട്ടികളാണ്, നാലോ അഞ്ചോ ആൺകുട്ടികളേ ഉള്ളൂ കാർഷിക കോളേജിൽ വന്നാൽ. അവർ ബിരുദത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, കേൾക്കാമല്ലോ.
ആ.
അപ്പോൾ അതിലൊരു പയ്യൻ വന്നിട്ട്, സാർ ഇത് ഞാനിപ്പോലെന്ന് ചോദിച്ചിട്ടുണ്ട് വാഴ കണ്ടിട്ട്.
ഉം. ആ.
ഞാൻ പറഞ്ഞു, നിനക്കതെങ്ങനെ മനസ്സിലായി മോനെ?
ഉം.
അതെങ്ങനെ നിനക്ക് മനസ്സിലായില്ലേ എന്ന് കൂടെയുള്ള പെൺകുട്ടികൾ ചോദിച്ചു.
ആ.
അപ്പോൾ ഞാൻ ഉടനെ ചോദിച്ചു, അവൻ വീടെവിടെയാണ്?
ഉം.
തൊടുപുഴക്കാരനാണ്. അവരുടെ വീട്ടിൽ നല്ല കൃഷിയുണ്ട്, കൃഷിക്കാരൻ്റെ മകനാ.
ആ. ഉം.
അവിടെ 10-15 കുട്ടികൾ വന്നതിൽ ഒറ്റ ഒരാളെ ഉണ്ടായിരുന്നു, നല്ല കൃഷിക്കാരൻ്റെ മകൻ. എന്നെ മോളെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അധ്യാപകനാണ്.
ആ.
ആ കാർഷിക മേഖലയിലേക്ക് അവരെ കൂടെ കൊണ്ടുനടക്കാൻ സമയത്ത് എനിക്കിവിടെ നേരമില്ലായിരുന്നു. അവർ ഇവിടെ നിന്ന് വീട് വിട്ട് പോവുകയും ചെയ്തു പഠിച്ച് പഠിച്ച്.
ഉവ്വ.
അപ്പോൾ ഈ കാർഷിക മേഖലയിൽ നല്ല പരിചയമുള്ള കാരണവന്മാരുടെ മക്കളെ അവർക്ക് ഏതെങ്കിലുമൊക്കെ ഗ്രേസ് മാർക്ക് കൊടുത്ത് കാർഷിക മേഖലയിലെ പരിചയത്തിൻ്റെയും പ്രാവീണ്യത്തിൻ്റെയും ഒക്കെ അളവ് മനസ്സിലാക്കിയിട്ട് അല്ലെ പരിചയപ്പെട്ട് ഗ്രേസ് മാർക്ക് കൊടുത്ത് അങ്ങനെയുള്ളവർക്ക് മുൻതൂക്കം കൊടുത്ത് വേണം ഈ കൃഷി വകുപ്പ് കോളേജുകളിൽ കുട്ടികളെ ചേർക്കാനും പഠിപ്പിക്കാനും എൻ്റെ വിചാരം.
ആ.
അങ്ങനെ വന്നാൽ കുറച്ചുകൂടെ മാറ്റം ഉണ്ടാകും.
ആ.
മണ്ണിലേക്ക് തൊടാൻ ഇഷ്ടമില്ലാത്ത ഒരാളെ കൃഷി ഓഫീസറാക്കിയാൽ അങ്ങനെ ശരിയാകും.
അതെ. ഉം.
ധനികന്റെ വീട്ടിലെ കുട്ടി മെഡിസിന് കിട്ടിയില്ല, എഞ്ചിനീയറിംഗ് കിട്ടിയില്ല, അടുത്തത് അഗ്രികൾച്ചർ.
ആ.
നിർവാഹമില്ലാത്തതുകൊണ്ട് അഗ്രികൾച്ചറിന് പോകുന്നു, പഠിക്കുകയും ചെയ്യും, മാർക്കുണ്ട് കടലാസിൽ.
ഉം.
പക്ഷേ എങ്ങനെ രക്ഷപ്പെടും?
അതെ.
മണ്ണ് കാണുമ്പോൾ പേടിയാ ചവിട്ടാനായിട്ട്.
ഉം.
പിന്നെ കൂടുതലും കുട്ടികൾ ഇപ്പോൾ ഈ പഠിപ്പിൻ്റെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ പെൺകുട്ടികളാണ് കൂടുതൽ കൃഷി മേഖലയിൽ വരുന്നത്.
ഉം.
അവർക്കും ഒരു പരിധിക്കപ്പുറം കാർഷിക മേഖലയിൽ ഇറങ്ങി സർവീസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിനകത്തൊക്കെ ഒരു കോട്ടായിൽ മജോറിറ്റി കൊടുത്താൽ തുല്യതയുടെ പേരിൽ ആരും വഴക്കുണ്ടാക്കരുത്, നിങ്ങൾക്കിനി ഇഷ്ടമാകും തോന്നില്ല.
ഉം.
ആ കാർഷിക മേഖലയ്ക്കുള്ള ഏർപ്പാടുകളിൽ പുരുഷന്മാർക്ക് അല്പം മുൻതൂക്കം കൊടുക്കുന്നത് കൊണ്ട് ദോഷമൊന്നും വരില്ല, ദോഷമൊന്നും വരില്ല.
ഉം. ഉം. ഇത് നമ്മുടെ ചേന.
ഇത് ചേന, ഇത് 6 മാസം ആകുമ്പോൾ പറിക്കാം.
നമ്മൾ ഈ ചേന. ആ.
6 മാസം ആകുമ്പോൾ പറിക്കാം. 6 മാസം ആകുമ്പോഴത്തേക്കും വിളവാകും. ഇപ്പം നാട്ടില് നാട്ടിലിപ്പോൾ അന്യം നിന്ന് പോകുക പറയുന്നൊരു കിഴങ്ങുകൾക്ക് വരും.
ചെറുകിഴങ്ങല്ലേ?
ചെറുകിഴങ്ങ്, ചെറുകിഴങ്ങ്, ചെറുകിഴങ്ങിൻ്റെ
ഉം. ഇത് ഈ താരനൊക്കെ വരുമ്പോഴത്തേക്ക് അരച്ച് തലേ തേച്ചാല് ആ തിന്നാനും നല്ലത്.
അത് നല്ല തിന്നാനൊക്കെ നല്ല രസമുള്ള സംഗതിയാണ്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ബ്ലേഡ് കൊണ്ട് കീറിയിട്ട് വേണം പുഴുങ്ങാൻ, എങ്കിലേ തൊലി പൊളിക്കാൻ പറ്റുള്ളൂ കിഴങ്ങ് തിന്നാറാകുമ്പോൾ.
തൊലി പൊളിച്ച്. ഉം. ആ.
അതിൻ്റെ തന്നെ വേറൊരു വകഭേദമുണ്ട്, നനകിഴങ്ങ്.
ആ, നന.
അത് കുറച്ചൊരു വലിപ്പമുള്ള കിഴങ്ങ്.
ആ.
ഇത് ഇവിടെ മുതൽ അങ്ങോട്ട് ഈ ഒരു ചെറിയ പീസ് നനകിഴങ്ങ്. അതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ട് ഞാൻ ഈ കഴിഞ്ഞ വർഷം ഇവിടെ ഏറ്റുമാൻ ഉത്സവത്തിന് പോയിട്ട് അവിടെ നിന്ന് വിത്ത് വാങ്ങിച്ചതാണ്. ഇത് നനകിഴങ്ങ് ഈ ഭാഗം. ഇത് കാച്ചിൽ. കാച്ചിൽ പല വെറൈറ്റി ഉണ്ട്. കാച്ചിലൊന്നും ഇപ്പം കിട്ടാനില്ല കൃഷി.
ആ, നീലക്കാച്ചിലുണ്ട്.
നീലയുണ്ട്, പിന്നെ വാഴക്കാച്ചിലെന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, പിന്നെ ഇഞ്ചിക്കാച്ചിലെന്ന് പറയും പഴയ കാലത്ത്, നല്ല സോഫ്റ്റായിട്ട് കയറി വരുന്നത്.
ഉം. അതെ. ഉം.
അത് ഈ പാൽച്ചേമ്പ് അല്ലെ ശീമച്ചേമ്പെന്ന് പറയും ചേമ്പ്.
ഉം.
അങ്ങനെ എല്ലാ വെറൈറ്റിയും. താഴെ റെഡ് ലേഡി പപ്പായ ഉണ്ട്, അത് കായ്ച്ചു തുടങ്ങി.
ഇത് പാൽച്ചേമ്പ്, പാൽച്ചേമ്പാണ്.
പാൽച്ചേമ്പ്, പാൽച്ചേമ്പ് എന്ന് പറയും ചിലത്. കാരണം ഈ ഇല ഒടിച്ചാലൊരു പാല് വരും, ആ ഇല പൊട്ടിച്ചാലും വരും.
ആ ആ ഉവ്വ ഉവ്വ. നമ്മളിവിടെ എല്ലാം PH ബൂസ്റ്ററും ബയോപവറും ചേർത്തിട്ടുണ്ട്.
ആ ഒക്കെ ചേർത്ത് അതാ ഇപ്പൊ ആദ്യം കൊടുത്തത്.
ആ
ഇപ്പൊ ആദ്യമേ നട്ടപ്പോ കൊടുത്ത വളേ ഉള്ളൂ. ഇനിയിപ്പോ
അപ്പൊ സാർ ഇത് നട്ടപ്പോ എന്തൊക്കെയാ കൊടുത്തത്?
PH booster ആ ലേശം ഒന്ന് തൂളി കൊടുക്കും കുഴിയിൽ. പിന്നെ കുറച്ച് ബയോ പവർ കൊടുക്കും, കുറച്ച് അതേ ഉള്ളൂ. അത് വൻതോതിലൊന്നും
ആ ഇവിടെ മുഴുവൻ സാറ് റെഡ് ലേഡി പപ്പായ വെച്ചിരിക്കുക. അതെല്ലാം കായ്ച്ചു തുടങ്ങി പതുക്കെ.
കാഴ്ച തുടങ്ങി. അതൊരു 5 മാസം 6 മാസമൊക്കെ ആകാൻ പോകുന്നേ ഉള്ളൂ.
സാർ ഇത് നട്ടപ്പോഴത്തേക്കും PH booster ഇട്ട് നട്ടു.
ആ അന്ന് PH ബൂസ്റ്ററും വേപ്പിൻ പിണ്ണാക്കും കൂടെ കൊടുത്തതായിരുന്നു.
ആ ആ എല്ലാത്തിനും അടിസ്ഥാനമായിട്ട് സാറ് PH booster ഇടും.
വേപ്പിൻ പിണ്ണാക്കും പിന്നെ ആ PH booster കുറച്ച് കൊടുക്കണം, കുറച്ചൊന്ന് കൊടുക്കുന്നത് നല്ലതാണ്.
ആ ആ ആ
തുടക്കത്തിലേ കുറച്ച് കൊടുക്കുന്നത് നല്ലതാണ്.
ഇത് കൊച്ചു ചേമ്പ്.
ചേമ്പെന്ന് പറയുന്നതിന് അതിന്റെ ഇപ്പൊ ഇതിന്റെ
അതായത് ഈ ചേമ്പുകളുടെ നമുക്ക് ഇവിടെ ഭാഗത്ത് നമുക്ക് പിന്നെ ഒരു പൊട്ട് വരണം, അതാണ് താമരക്കണ്ണ്.
ഒരു പൊട്ട് വരും, അത് താമരക്കണ്ണൻ അതാണെന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ച് നട്ടതായിരുന്നു. പക്ഷേ കൊച്ചിയമ്പാണെന്ന് പറഞ്ഞ് തന്നു. പക്ഷെ അവർ ചോദിച്ച താമരക്കണ്ണാണ്. അവർക്ക് ആ താമരക്കണ്ണിനെ പറ്റി വലിയ ബോധമില്ല. പക്ഷെ ഈയിടെ ഈ ചുവപ്പ് കൊണ്ട് ഇവിടെ പൊട്ടും വരും.
താമരക്കണ്ണൻ കറുപ്പ് ചുമപ്പും ഉണ്ട്. പൊട്ടും വരും.
ഈയിടെ കടയിൽ ചെന്നപ്പോൾ കൊച്ചിയമ്പിന്റെ വിത്താന്ന് പറഞ്ഞിട്ടേ ഈ സൈസിന്റെ ആയിരിക്കും അതിന് കിഴങ്ങിരിക്കുന്നത്. കിഴങ്ങ് കണക്കെന്ന് ഞങ്ങൾ പറയുന്നത് വിത്ത്. അത് കിലോ 60 രൂപ 70 രൂപ.
ആ പിന്നെ
നല്ലതായിരിക്കും. സാമ്പാർ താമരക്കണ്ണ് പുഴുങ്ങിയിട്ട് അല്പം വെളിച്ചെണ്ണയും കൂടി തളിച്ച് ഇത്തിരി മുളകും കൂടെ ഒക്കെ ഒന്ന് ചേർത്തെടുത്ത് കഴിഞ്ഞാൽ എന്തൊരു രുചിയാ അതിന്. താമരക്കണ്ണിന് എനിക്ക് ഉണ്ടായിരുന്നു ഒന്ന്.
അതോടൊപ്പം തന്നെ തിരുവാതിര പുഴുക്കിലും ഇത് നന്നായിട്ട് ചേർക്കും.
ആ അത് തിരുവാതിരപ്പുഴുക്കിലെ പയറ്, ചേമ്പ്, ചേന, കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം അന്ന് ഇത്തിരി വില കൂടുതലുള്ള ചന്തയാണ് തിരുവാതിരപ്പുഴുക്കിന് ചന്ത വരുമ്പോൾ.
പയറും ഇഞ്ചിപ്പയറും. ആ
അന്ന് പിന്നെ കേച്ചടിപ്പേരെ വിളിച്ച് പറയും തിരുവാതിര നമുക്ക് കൃഷി പറിക്കാം. അത് ധനുവിലെന്ന് തോന്നുന്നു, ധനുമാസം തിരുവാതിര വരുമ്പോഴേക്കും അതിന് ഇത് എന്തോന്നാ സപ്പോർട്ടാ. സപ്പോർട്ടാ ഈ നിൽക്കുന്ന അപ്പുറത്തെ ചെടി അറിയാമോ? അറിയാവോ? ആവായി ഉണ്ടായില്ല ഇക്കൊല്ലം.
ആ സീഡ്ലെസ്.
ചെറിയ
ആ കുരുവേ ഇല്ല.
കുരുണ്ടാവില്ലെന്നാണ് ഹോഗ്രൗണ്ട് ഇത്. ഇക്കൊല്ലം അടുത്ത വർഷം കായ്ച്ചേക്ക് മിക്കവാറും. ഇക്കൊല്ലം ചെറിയ ചക്ക ഈ തുടക്കത്തിലുണ്ടല്ലോ, ആണ്ടല്ലോ മാച്ചക്ക, ആ അതുണ്ടായിരുന്നു. അത് ധാരാളം ഉണ്ടായിരുന്നു.
ആ ഇവിടെ അവിടെ മുഴുവൻ നമ്മുടെ ജാതിത്തോട്ടല്ലേ, മൊത്തം ജാതി.
ആ
സാറിന് എത്ര ജാതിയുണ്ട്?
ഈ 10-25 കൂടും.
25 എണ്ണം
ഇത് ഞാൻ ഒട്ടിച്ചെടുത്ത പ്ലാവായി ഈ ബഡ്
ആണല്ലേ?
അത് നിറയെ കായ.
ആ
അതിന് വലിയ പ്ലാവെല്ലാം എന്താ പറയുക പൊടിഞ്ഞു പോയി. കഴിഞ്ഞ ദിവസം 25 ചക്ക കൂടി അതിന് വലിയ കമ്പൊടിഞ്ഞു പോയി. ഇത് പിന്നെ തന്നെ താഴെ തന്നെ ഒരു ചെറിയ നമ്മുടെ നമ്മുടാക്കൻ ഞങ്കടക്ക അത് ആ തെങ്ങിന്റെ അപ്പുറം നിൽക്കുന്നത് കാണാമല്ലേ?
ആ ഞങ്കടക്ക്. ആ കാണാം കാണാം. കണ്ട്.
അത് വന്ന വളർച്ച അങ്ങോട്ട് നിന്ന് പോയി. ആ വേനൽക്കാലത്ത് ഇല കൊഴിഞ്ഞു.
നാടൻ കറിവേപ്പ് ഇല്ലാതെ ഉപയോഗിക്കാം.
ആ, കറിവേപ്പൊക്കെ നല്ല ബുഷിയായിട്ടുണ്ട്.
ആ, ശരി.
മുരിങ്ങ.
ഇല്ലാത്തൊന്നുമില്ല, എല്ലാ ഐറ്റവും ഉണ്ട് നമുക്ക്, എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
നമുക്ക് എല്ലാവിധ ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഉണ്ട്.
ഇത് താമരച്ചക്ക എന്ന് പറഞ്ഞ വെറൈറ്റി അത്.
ആണല്ലേ? ആ, നിറച്ച് ആണല്ലേ?
ഇപ്പോൾ ആദ്യം കായ്ച്ചത് കേട്ടോ. ഞാനിത് വെട്ടാൻ പ്ലാൻ ചെയ്തതാണ്. കഴിഞ്ഞ വർഷം വെട്ടാൻ കായ്ക്കുന്നില്ല, 5-6 വർഷം ഇത് വെച്ചിട്ട്.
അത് ശരി. ഉം. ഉം.
അപ്പോൾ മൂന്നാം വർഷം നാലാം വർഷം കായ്ക്കുന്നൊക്കെ പറഞ്ഞ് ചെരിപ്പുറം നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചത് ഇത്.
ഉം.
ചെങ്ങളം ചെരിപ്പുറം നഴ്സറി ഇല്ലേ, ചെരിപ്പുറം, അവരെ മേടിച്ചതാണ്.
ആ, ശരി. ഉം, ഉം. ഉം.
ആ വെറൈറ്റി വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരെണ്ണം കായ്ക്കാണ്ട് അവൻ കായ്ച്ചില്ല, അവനിങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുക.
ഉം.
അടുത്ത വർഷം വെട്ടുമോ ഞാൻ കായ്ച്ചില്ലെങ്കിൽ.
ആ, ആര്യവേപ്പ്. ഈ ആര്യവേപ്പിന്റെ ഇലയുണ്ടല്ലോ, നമ്മുടെ പച്ചക്കറിയിലൊക്കെ നമ്മള് ചെടിച്ചട്ടിയിലോ എവിടെയാണേലും ഫംഗസ് വരാതിരിക്കാനായിട്ട് ഈ ആര്യവേപ്പിന്റെ ഇല നമ്മൾ വെള്ളത്തിലിട്ടിട്ട് അത് ഒഴിക്കുവോ, അതല്ലെങ്കിൽ ഇത് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി കുറേശ്ശെ കുറേശ്ശെ.
കുറച്ച് കേട് മാറി.
ആ
അത് മരുന്നായിട്ട് ഔഷധമായിട്ട് ഉപയോഗിക്കാം.
ആ, ഇത് മഞ്ഞ വെറൈറ്റി.
മഞ്ഞ വെറൈറ്റിയാണ്, തിന്നാനായിട്ട് പഴുപ്പായി വരുന്നതേ ഉള്ളൂ.
ആ ആ, അതൊന്ന് പൊട്ടിച്ചാലോ സാർ?
അത് പൊട്ടിച്ച മോളം ഇത് കണ്ട, ഇതാണ് അതിൻ്റെ ഷേപ്പ്.
ഇത് E35 എന്നുള്ള വെറൈറ്റിയാ, മഞ്ഞ.
ആ മഞ്ഞ
ഉം. ഉം.
ഇതിന് മധുരമായി, ഇത്രയും പഴുപ്പ് തുടങ്ങിയുള്ളൂ.
ആ, അതായത് നമുക്ക് ഈ ഇത് അതേൽ ഇരുന്നിട്ട് രണ്ടാഴ്ചയും കൂടി ഇരിക്കണം, അപ്പോഴാ മുഴുവൻ മധുരം വേണം. മാത്രമല്ല നമുക്ക് ഈ റംബൂട്ടാന്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് മഴയുണ്ടേലും മധുരം പോകത്തില്ല. അതാണ് അതിലെ വ്യത്യാസം. മറ്റുള്ള ഇപ്പൊ ചക്കയൊക്കെ ആണെങ്കിൽ
ചക്കയാണെങ്കിൽ മഴക്കാലമായ എല്ലാത്തിനും ഇത് കുറയും.
മഴ, പക്ഷെ ഈ റംബൂട്ടാന്റെ കുറയൂല,
റംബൂട്ടാന് നല്ല മഴക്കാലമായി കഴിഞ്ഞാൽ ഈ NITനും ക്വാളിറ്റി കുറയും.
നല്ല മധുരം.
ഈ മഞ്ഞ എപ്പോഴും മധുരമായിരിക്കും.
ആ
പക്ഷെ അതിന് സൂക്ഷിപ്പ്. ഈ ബയോ പവർ ചേർത്തതിന് ശേഷം ഇതിൻ്റെ കല്ലിപ്പ് കുറവുണ്ട്.
ആ
അതാണ് കായ്ക്ക് വന്ന മാറ്റം.
ആ
കൊല്ലം കാലാവസ്ഥ മോശമായതുകൊണ്ട് വണ്ണം ഇത് വലിപ്പം കൂടാത്തത്, ആവറേജ് ഈ വലിപ്പം കിട്ടിയുള്ളൂ.
ചിലത് കേട് കാണും കേട്ടോ. അപ്പം നമ്മൾ കളിക്കാൻ മേടിച്ചോണ്ട് പോകുമെങ്കിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിങ്ങനെ നിന്ന് കൊള്ളുമ്പോ ഒക്കെ നല്ല.
കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ അത് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്, നോക്കിയെടുക്കണം, അതിന് വേണ്ടിയാ.
ആ സാറേ, അപ്പം സാറിതിന് ബയോ പവർ ഇട്ട് അതിൻ്റെതായ
ബയോ പവർ അതിൻ്റെതായ മാറ്റമുണ്ട്.
ആ പഴക്കം ഇട്ടതിന്റെ പഴക്കം.
സോഫ്റ്റായിട്ട് കഴിഞ്ഞ വർഷം കൊടുത്തതിൻ്റെ മാറ്റം ലേശം വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഹാർഡായിരുന്നു. ഇക്കൊല്ലം ഒരു 80% എങ്കിലും ക്ലിയർ ആയിട്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം ആ
നല്ല മധുരമുണ്ട്.
4.
4 4 എങ്ങനെയാ പറഞ്ഞത്?
ആ, ഞാൻ 4 പറഞ്ഞു. ഞാൻ എണ്ണിയായിരുന്നു ആദ്യന്ന്.
ആ ഇത് എന്താ എന്നെ പെറ്റൽസ്.
ആദ്യം എണ്ണി. ആ.
Okay.
Oh, thank you.